ദയാകൃഷ്ണ. ഞാൻ പറഞ്ഞ പോലെ തന്നെ പാട്ടിലൊരു രക്ഷയില്ല, ഒരുപാട് കഴിവുള്ള കുട്ടി തന്നെയാണ്. അപ്പോൾ ഇവള് മാപ്പിളപ്പാട്ട് ഇങ്ങനെ പാടുമ്പോൾ സത്യം പറഞ്ഞാൽ ഇവരെ ആ ഒരു ഉച്ചാരണം, അതായത് നമുക്കറിയാലോ, ആ ഒരു ഉച്ചാരണമൊക്കെ വളരെ കറക്റ്റാണ്. അപ്പോൾ ഒരു പാട്ടും കൂടെ നമുക്ക് പഠിച്ചു നോക്കാം.
ദിക്റ് പൊങ്ങും രാത്രികൾ മദഹിലുണരും സുബുഹികൾ, അടിമകൾ കുടയോനവൻ അഖിലം പടച്ചവനാണവൻ. അല്ലാഹ് അഹദേ യാ തവ്വാബുല്ലാ. നെഗറ്റീവായിട്ട് എന്ന് പറയാൻ ഞാനൊരു ഓഡിഷന് പങ്കെടുത്തിട്ടുണ്ടായിരുന്നു, ടോപ്പ് സിംഗറിൻ്റെ.
ഓക്കെ ഓക്കെ
അപ്പോൾ അതിൽ സെലക്ഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നു, ഒരു വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ കോവിഡൊക്കെ വന്നതിന് ശേഷം ആ ബാച്ച് ക്ലോസ് ചെയ്തു.
ഓക്കെ.
അപ്പോൾ അതിൻ്റെ ഒരു സങ്കടം ഉണ്ടായിരുന്നു. അപ്പം രാജഹംസമേ മഴവിൽ കുടിലിൽ സ്നേഹദൂതുമായി വരുമോ?
ഹായ്, അപ്പോൾ ഞാനെന്നുള്ളത് മലപ്പുറം ജില്ലയിലെ ചൂളാട്ടിപ്പാറ എന്ന സ്ഥലത്താണ് കേട്ടോ. നമുക്കറിയാം, നമുക്ക് ചുറ്റും ഒരുപാട് കഴിവുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അവരൊന്നും പുറം ലോകം അറിയാതെ ഒരുപാട് കാലമായിട്ട് നടക്കുന്ന ഒരുപാട് പേര് നമ്മൾ കണ്ടെത്തി നിങ്ങൾ മുമ്പിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത് എൻ്റെ നാട്ടിലെ ഒരു പാട്ട് ഫാമിലിയാണ് കേട്ടോ. അതായത് ഒരുപാട് കഴിവുണ്ടായിട്ടും ഇതുവരെ ലോകം അറിയപ്പെടാതെ പോയ കുറച്ച് ആൾക്കാർ. ഞാൻ അവരുടെ വീട്ടിലാണുള്ളത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുന്നത് അവരുമായിട്ടുള്ള ചെറിയൊരു ഇൻ്റർവ്യൂ. ഒരുപാട് നല്ല നല്ല കഴിവുള്ള നല്ല പ്രതിഭകളാണ്. ഒരു വീട്ടിലെല്ലാവരും പാട്ടുകാർ, അച്ഛന്, അമ്മ, മക്കളെല്ലാവരും പാട്ടുകാർ. അപ്പോൾ ഒരു വെറൈറ്റി വീഡിയോ ആയിട്ട് ഇന്ന് വന്നിട്ടുള്ളത്. നമുക്കെന്തായാലും ആളെ ഒന്ന് വിളിക്കട്ടോ. ഇവിടെ ഉണ്ട്, നമ്മൾ വിളിച്ച് സെറ്റാക്കിയിരുന്നു. ആരാണ് വരിക എന്നറിയില്ല. ഒരു വീട്ടിൽ കയറി വാതിൽ മുട്ടുമ്പോൾ ഹലോ, ഒന്ന് ഇങ്ങോട്ട് കാണിച്ചേ.
ഹലോ,
നമ്മൾ ഉദ്ദേശിച്ച ആൾ തന്നെ വന്നിട്ടുണ്ട്. ഇത് പിടിച്ചോ. പേരെന്താ?
എൻ്റെ പേര് ദയാകൃഷ്ണ.
ഓക്കെ, എന്ത് ചെയ്യുന്നു?
ഞാൻ +1 പഠിക്കുകയാണ്.
പ്ലസ് 1 എത്തിയിട്ടുണ്ടല്ലേ? ഓക്കെ, ഇതാരാ?
ഇത് എൻ്റെ അമ്മ,
ആ, ഒന്ന് പുറത്തേക്ക് വരും എല്ലാവരും. ആ, അമ്മ ഉണ്ട്. പിന്നെ ഇതാ, ആ പേര്, നമ്മളെ പേരെന്താ?
പിന്നെ അനിയത്തി, പിന്നെ അനിയൻ. പേര് ദക്ഷകൃഷ്ണ.
ദക്ഷ. എല്ലാവരും പാട്ട് പാടുന്ന ആൾക്കാരല്ലേ?
അതെ അതെ.
അച്ഛനോ?
അച്ഛൻ ചെറിയൊരു ബിസിയാണ്.
ബിസിയാണ്.
ആ,
അപ്പോൾ എന്തായാലും ഈ ഒരു ഫാമിലിയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ അല്ലേ? ഓക്കെ. അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, ഇത്ര കാലമായിട്ട് എവിടെയായിരുന്നു നിങ്ങളൊക്കെ? ഇത്ര നല്ല കഴിവുണ്ടായിട്ടും അറിയപ്പെടാൻ പോലുള്ള കാരണം എന്താ?
അങ്ങനെ ചോദിച്ചാ
കുഴപ്പമില്ല, നമുക്കെല്ലാം വിശദമായി സംസാരിക്കാം അല്ലേ? ഓക്കെ, ഇതാണ് കേട്ടോ ആ ഫാമിലി. അതായത് ഈ ഫാമിലി എല്ലാവരും പാട്ട് പാടും, നല്ല കഴിവിൻ്റെ ഉടമകളാണ്, അനുഗ്രഹീത കലാകാരന്മാരാണ്. അച്ഛനും കൂടെ നമുക്ക് കൂടേണ്ടതുണ്ട് അല്ലേ? തൽക്കാലം ഇന്നിപ്പോൾ അച്ഛൻ നമ്മളെ കൂടെ ഇല്ല, അവർ വേറെ ബിസിയായിട്ട് പുറത്തു പോയത്. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത് ഈ ഒരു ഫാമിലിയുടെ കുറച്ച് വ്യത്യസ്തമായ പാട്ടുകളാണ് കേട്ടോ. വീഡിയോ നിങ്ങളെല്ലാവരും ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുന്നത് മാത്രമല്ല, നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്തും കൊടുക്കുക. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് അല്ലേ?
അതെ.
അപ്പം ഒരു സ്മോൾ ഫാമിലി ആണല്ലേ നിങ്ങൾ?
അതെ.
ഓക്കെ, പേരൊന്നുകൂടി പറയാം നമുക്ക്.
എൻ്റെ പേര് ദയാകൃഷ്ണ.
ഓക്കെ, അപ്പം നിലവിലിപ്പോൾ നമ്മൾ പാട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് അല്ലേ?
അതെ
ഇൻസ്റ്റയിലൊക്കെ പാടുന്നുണ്ട് അല്ലേ? അതുപോലെ തന്നെ സ്കൂൾ കലോത്സവത്തിലൊക്കെ തകർത്ത് പാടി പ്രൈസ് അടിച്ച ആളാണ്.
അതെ.
ഓക്കെ, അതുപോലെ അമ്മ പഴയ ഒരു പുലിയേട്ടാ.
ആ, അമ്മേൻ്റെ പേര് അഞ്ചു.
അമ്മനെ പറ്റി പരിചയം, അമ്മൻ്റെ പേരെന്താ? ഓക്കെ, ഞങ്ങൾ പാട്ടൊക്കെ പഠിച്ചിട്ട് ആണോ? ആ, പാടും അല്ലേ?
പഠിച്ചിട്ടില്ല, ചെറുതായിട്ട് പാടും.
ചെറുതായിട്ട് പാടും, ഇതിലും പാടൂല്ലേ? ഓക്കെ, അടുത്ത ആൾ നമുക്ക് ചെറിയ അനിയത്തി അല്ലേ? അനിയത്തി ഇതാ നമ്മൾ ക്യാമറ എടുത്ത് നമുക്ക് ഹെൽപ്പ് ചെയ്യുന്ന ആളാട്ടാ. എന്ത് ചെയ്യണം?
എൻ്റെ പേര് ദക്ഷ കൃഷ്ണ. ഞാൻ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്നു.
ആ, പാട്ടൊക്കെ നല്ലപോലെ പാടൂലേ? ശരിക്കും നിങ്ങൾ ഇങ്ങനെ ഒരു പാട്ട് ഫാമിലിയുള്ള കാരണം എന്താ?
അച്ഛനൊക്കെ പാടും.
ആ
അച്ഛൻ്റെയൊക്കെ ആ ഒരു കഴിവ് ഇങ്ങനെ കിട്ടിപ്പോന്നതാണ് എല്ലാവർക്കും പാരമ്പര്യമായിട്ട് അങ്ങനെ.
ആ, ഒരു പാരമ്പര്യമായിട്ടുള്ള കഴിവ് അല്ലേ? അമ്മ പാടുമോ?
ആ, അമ്മയും അച്ഛനും പിന്നെ ഹസ്ബൻഡിൻ്റെ അച്ഛനൊക്കെ പാടും.
ഒക്കെ പാടും അല്ലേ? അപ്പം നമ്മളെ ഹസ്ബൻഡ് പറയുമ്പോൾ ഗിരിയേട്ടൻ ഇവിടെ ഇല്ല അല്ലേ?
ഗിരിയേട്ടൻ ഇല്ല, അതെ.
ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ആ ഒരു അഭാവത്തിൽ നമുക്ക് ഈ വീഡിയോ തുടങ്ങാം അല്ലേ? അപ്പോൾ എന്തായാലും ഞങ്ങൾ പറഞ്ഞാൽ നമ്മളെ ഈ ഒരു നമ്മളെ ഫാമിലി, അതായത് ഈ ഒരു ബേസ് വേൾഡ് തന്നെ ഞങ്ങളെ ചാനൽ ഏകദേശം 5 ലക്ഷത്തോളം ഫോളോവേഴ്സ് ഉണ്ട്. എല്ലാവരും പാട്ടിനെ സ്നേഹിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ആദ്യം നമുക്കൊരു പാട്ട് പാടി തുടങ്ങാം അല്ലേ? ഓക്കെ, അപ്പോൾ ഫസ്റ്റ് പാട്ടൊരു മാപ്പിള പാട്ടായാലോ? ഓക്കെ, തുടങ്ങാം.
ഓക്കെ. ദിക്റ് പൊങ്ങും രാത്രികൾ, മദ്ഹിലുണരും സുബുഹികൾ, അടിമകൾ കുടയോനവൻ അഖിലം പടച്ചവനാണവൻ. ദിക്റ് പൊങ്ങും രാത്രികൾ, മദ്ഹിലുണരും സുബുഹികൾ, അടിമകൾ കുടയോനവൻ അഖിലം പടച്ചവനാണവൻ. അല്ലാഹ് അഹദേ യാ തവ്വാബുല്ലാഹ് അല്ലാഹ് സമദേ യാ ഹക്കീമുല്ലാഹ് അല്ലാഹ് യാ ദൽ ജലാലേ ആലങ്ങൾ കുടയൂ നീയേ.
വാ, ഒന്ന് കൈയടിക്കുക, നമുക്ക് കൈയടിക്കാൻ ആരുമില്ല. സംഗതി ഞെട്ടിച്ച് കളഞ്ഞു കേട്ടോ. സൂപ്പർ ആയിട്ടുണ്ട് സംഗതികളൊക്കെ, അടിപൊളി കിട്ടിക്കിടാന്ന് വരുന്നുണ്ട്. പാട്ട് പഠിക്കാൻ പോകുന്നുണ്ടോ?
ആ, ഞാൻ അരീക്കോട്.
എവിടെ പഠിക്കണേ? ആരൊക്കെയില്ല?
ഞാൻ അശോക മാഷ്.
ഓക്കെ, ആ മാഷിന് ആദ്യത്തെ thanks പറയാം നമുക്ക് അല്ലേ?
ആ,
അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, ഇത്ര നല്ല കഴിവുണ്ടായിട്ടും എന്തുകൊണ്ടാണ് നിങ്ങൾ ഈ ഒരു ഫ്രെയിമിൽ ഇന്ന് വരെ എനിക്കൊരു വീഡിയോയിലൊന്നും പ്രത്യക്ഷപ്പെട്ടിട്ടില്ലല്ലോ?
ഇല്ല, അത് പ്രത്യേകിച്ചൊന്നും ഉണ്ടായിട്ടല്ല.
അതെന്താ കാരണം?
സ്കൂളിൽ കലോത്സവത്തിലും പങ്കെടുക്കും, പിന്നെ വെഡ്ഡിങ്സൊക്കെ വരുമ്പോൾ പാടും. പിന്നെ ഞാൻ ഒരുപാട്
പിന്നെ ഗാനമേള ട്രൂപ്പിലൊക്കെ ഉണ്ട്. മഞ്ചേരി ഒരു ട്രൂപ്പിലുണ്ടായിരുന്നു.
ആ ആ
കൊറോണയുടെ മുന്നേ ഒരുപാട് പ്രോഗ്രാംസൊക്കെ ഉണ്ടായിരുന്നു. എന്താ വെച്ചാൽ ഓരോ ഉത്സവപ്പറമ്പിലൊക്കെ ഒന്ന് ഗാനമേളയൊക്കെ ഉണ്ടാകുന്ന സമയത്ത് അവിടെയൊക്കെ പോയിരുന്നു എല്ലായിടത്തും.
ആ ആ ഗാനമേള ഉണ്ടാകുമ്പോൾ ആ അല്ല, ഈ ഒരു വഴി, അതായത് പാട്ടിൻ്റെ വഴി എന്ന് പറയുമ്പം പെട്ടെന്ന് തളരാനും വളരാനും എളുപ്പമുള്ള വഴിയാണല്ലോ.
എന്തെങ്കിലും ജീവിതത്തിൽ എന്തെങ്കിലും അങ്ങനത്തെ ഒരു നെഗറ്റീവ് അനുഭവങ്ങൾ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? അങ്ങനെ എനിക്ക് തോന്നുന്നത് ഇങ്ങനെ മുന്നോട്ട് വരാത്തതിൻ്റെ കാരണം എന്തോ ഒരു കാരണം ഉണ്ടല്ലോ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
നെഗറ്റീവായിട്ട് എന്ന് പറയാൻ ഞാനൊരു ഓഡിഷന് പങ്കെടുത്തിട്ടുണ്ടായിരുന്നു, ടോപ്പ് സിംഗറിൻ്റെ.
ഓക്കെ ഓക്കെ
അപ്പോൾ അതിൽ സെലക്ഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നു, ഒരു വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ കോവിഡൊക്കെ വന്നതിന് ശേഷം ആ ബാച്ച് ക്ലോസ് ചെയ്തു.
ഓക്കെ ആ ഓക്കെ ആ
അപ്പോൾ അതിൻ്റെ ഒരു സങ്കടം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഡെസ്പായി, ആ ഒരു
<laughs> ഇല്ല
പിന്നെ ഓഡിയൻസിനൊക്കെ വീണ്ടും പങ്കെടുത്തു.
ഇതാണുള്ളത്.
പിന്നെ ഒരുപാട് സകലകലാവല്ലഭൻ ഏഷ്യാനെറ്റിലുണ്ടായിരുന്ന അതിൽ ഓഡിഷൻ പങ്കെടുത്തു.
ആ ആ ആ ആ ഓക്കെ
പിന്നെ ഏഷ്യാനെറ്റിലെ സ്റ്റാർ സിംഗറിൽ അതിൽ പങ്കെടുത്തു.
ഓഡിഷൻ കഴിഞ്ഞിട്ടിരിക്കുകയാണ് ഇപ്പോൾ.
അല്ലേ? ഇപ്പോൾ ഒരു ഓഡിഷൻ കഴിഞ്ഞിരിക്കുകയാണ്.
സീസൺ ആ
കഴിഞ്ഞു
അത് ഏതാണ്?
സ്റ്റാർ സിംഗർ സീസൺ 10.
വാവ്, അപ്പോൾ അടുത്തതിൽ നമുക്ക് കാണാൻ പറ്റൂലേ?
ആ പ്രതീക്ഷ.
സൂപ്പറായിട്ട് പെർഫോം ചെയ്യണം. അപ്പോൾ
വിചാരിക്കാം,
പിന്നെ
ഓഡീഷൻ എങ്ങനെ ഉണ്ടായിരുന്നു?
ദൈവം സഹായിച്ചു.
ഓഡീഷൻ അതാണ് ഈ ഓഡീഷനിൽ നമുക്ക് സാധാരണ കുറേ പേര് ഓഡീഷനിൽ പോയിട്ട് കിട്ടില്ല അങ്ങനെ സംഭവം ഉണ്ടല്ലോ, കിട്ടിയാലും പിന്നെ വിളിക്കുന്നില്ല, അങ്ങനെ വല്ല ബുദ്ധിമുട്ടുകളുണ്ടായിട്ടുണ്ടോ നിങ്ങൾക്ക്?
ആ
ബുദ്ധിമുട്ട് പറഞ്ഞാൽ അവിടെ എനിക്ക് തോന്നുക നമ്മൾ ഏറ്റവും കുറച്ച് വലിയ ടീം നിൽക്കുന്ന സ്ഥലത്ത് അവർക്ക് കുറച്ചും കൂടെ മുൻഗണനയാണ്.
ആ ഓക്കെ ആ
നമ്മൾ വരുന്ന ക്യൂ നിന്നിട്ട് നമ്മൾ അത്രയും ക്യൂ നിന്ന് നമ്മൾ ഓഡീഷനിൽ നിൽക്കുന്ന സമയത്ത് അതിൻ്റെ മുന്നേ വന്ന് കയറി നമ്മൾ പാടിയിട്ട് പോകുന്ന മക്കളൊക്കെ ഉണ്ട്.
ഉണ്ട്.
അതൊക്കെ നമ്മളെ ഒരുപാട് സങ്കടപ്പെടുത്തും.
ആ
കാരണം അത്രയും നമ്മൾ പുലർച്ചെയൊക്കെ ആയിരിക്കും ഇവിടുന്ന് വീട്ടിൽ നിന്നൊക്കെ മോളെയും കൊണ്ടിട്ട് പോവുക.
ആ തീർച്ചയായിട്ടും
അപ്പോൾ അതൊക്കെ ഒരു ബാഡായിട്ട് തോന്നിയത്.
അങ്ങനെ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ വന്നിട്ടുണ്ട് അല്ലേ?
ആ
അതെ അതെ.
അപ്പം കുറച്ച് അനുഭവങ്ങളൊക്കെ ഉണ്ട് നിങ്ങൾക്ക് എന്തായാലും.
അതെ അതെ.
ഓക്കെ, അപ്പോൾ നമുക്ക് ഞാൻ പറഞ്ഞു കഴിഞ്ഞു, എല്ലാവർക്കും ഓരോ കഴിവുകളുണ്ടാവും. ആ കഴിവിനെ നമ്മളായിട്ട് പ്രോത്സാഹിപ്പിക്കുമ്പോഴാണ് ജനം അംഗീകരിക്കുക. അപ്പം ഈ അഞ്ചാം ക്ലാസ്സുകാരുടെ ഒരു പാട്ട് നമുക്ക് കേൾക്കാനുണ്ട് അല്ലേ? ഒന്ന് കേട്ട് നോക്കിയാലോ? ഓക്കെ, പഠിക്കാം.
തങ്കത്തോണി എൻ മലയോരം കണ്ടേ, പാലക്കൊമ്പിൽ പാൽക്കാവടിയും കണ്ടേ, കണ്ണീലക്കുമ്പിളിൽ മുള്ളില്ല പൂവുണ്ടേ, ഇടനെഞ്ചിൽ തുടിയുണ്ടേ, തുടികൊട്ടും പാട്ടുണ്ടേ, കരകാട്ടം കാണാൻ എന്നെത്താനുണ്ടേ. തങ്കത്തോണി എൻ മലയോരം കണ്ടേ.
സൂപ്പറല്ലേ? എന്താ കൈയടിക്കാത്താരും? ഞാൻ പറഞ്ഞാൽ ആദ്യമായിട്ട് ക്യാമറൻ്റെ മുമ്പിൽ നിൽക്കുമ്പോഴുള്ളൊരു ചെറിയ പേടി അല്ലേ, അതുണ്ട്. അത് മാറ്റി കഴിഞ്ഞാൽ സൂപ്പറായിട്ട് ബാക്കിയൊക്കെ അടിപൊളിയാണ്. സംഗതി മോള് പഠിക്കുന്നില്ല പാട്ട്, എന്തായാലും വലിയൊരു പാട്ടുകാരി ആവട്ടെ എന്ന് തന്നെ ആശംസിക്കുന്നു. അപ്പോൾ നല്ല രണ്ട് പാട്ടുകൾ നമ്മൾ കേട്ടു. അതായത് ദയാനന്ദ അല്ലേ,
ദയാകൃഷ്ണ.
ദയാകൃഷ്ണ. ഞാൻ പറഞ്ഞ പോലെ തന്നെ പാട്ടിലൊരു രക്ഷയില്ല, ഒരുപാട് കഴിവുള്ള കുട്ടി തന്നെയാണ്. അപ്പോൾ ഇവള് മാപ്പിളപ്പാട്ട് ഇങ്ങനെ പാടുമ്പോൾ സത്യം പറഞ്ഞാൽ ഇവരെ ആ ഒരു ഉച്ചാരണം, അതായത് നമുക്കറിയാലോ ആ ഒരു ഉച്ചാരണമൊക്കെ വളരെ കറക്റ്റാണ്. അപ്പോൾ ഒരു പാട്ടും കൂടെ നമുക്ക് പഠിച്ചു നോക്കാം, എങ്ങനെയുണ്ട് നോക്കാം. റെഡി അല്ലേ?
ആ റെഡി.
അതായത് ഫസ്റ്റായിട്ടാണ് ആൾ വീഡിയോന് മുമ്പ് വരുന്നത് കേട്ടോ. അതിൻ്റെ ഒരു കുറവ് ഇവിടെ കാണിക്കുന്നില്ല. എന്തായാലും നല്ല ടാലൻ്റ് ഉണ്ട്. നമുക്ക് പാട്ട് ഒന്നുകൂടെ ഒന്ന് കേട്ട് നോക്കിയിട്ട് ബാക്കി നമുക്ക് പറയാം കേട്ടോ.
റൂഹേ നീ അകലും മുമ്പുമ്മാനെ കണ്ടു മരിക്കേണം, അല്ലെങ്കിൽ ഉമ്മാൻ്റെ കൂടെ മരിക്കേണം. റൂഹേ നീ പിരിയും മുമ്പുപ്പാനെ കണ്ടു മരിക്കേണം, വിധിയുണ്ടേലുപ്പാൻ്റെ കൂടെ മടങ്ങേണം.
ഈ മണ്ണിൻ തുണ നിങ്ങൾ, പകലിരവിൻ പുണ്യങ്ങൾ, ചെറുനോവും അറിയുന്നു, നിറസ്നേഹം പകരുന്നു. വാനത്തിൻ കീഴെ ഇനി ജന്മങ്ങൾ തുടരേണം, കാരുണ്യക്കടലായി ഇനി എന്നെന്നും തുടരേണം. റൂഹേ നീ അകലും മുമ്പും മാനെ കണ്ടു മരിക്കേണം, അല്ലെങ്കിൽ ഉമ്മാന്റെ കൂടെ മരിക്കേണം.
Super, വളരെ നൈസായിട്ട് പാടി.
Thank you. ആ,
ഈ പാട്ട് പാടുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഫീൽ വരുന്നുണ്ടോ മനസ്സിലേക്ക്?
ഫീല് പാരൻസിനെ കുറിച്ച് ഒരു ഇത്.
ആ, അമ്മയൊക്കെ ഭയങ്കര ഇഷ്ടമാണോ? ഏറ്റവും ഇഷ്ടമാരേ?
ഓ, അമ്മ അങ്ങനെ രണ്ടാളും ഒരുപോലെ ഇഷ്ടമാണ്.
എന്നാലും ഈ പാട്ടിൻ്റെ വഴിയിൽ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന ആരാ?
അത് മെയിനായിട്ട് അമ്മ തന്നെയാണ് കൂടുതൽ സപ്പോർട്ട് ചെയ്തിട്ടുള്ളത്.
അമ്മയാണ്. അതുകൊണ്ടാണോ ഈ പാട്ട് പാടി?
അതുകൊണ്ട്.
ഓക്കെ, അമ്മ അത്ര സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലേ?
ആ, അതെ, അമ്മ നന്നായിട്ട് പാടും.
അമ്മ നല്ല പാടും. അപ്പം ഈ പാട്ട് ഇങ്ങനെ ഈ വഴിയിൽ വരാൻ കാരണം അമ്മയാണോ?
ആ, കാരണം അമ്മ തന്നെയാണ്.
ആ, അപ്പോൾ ഫസ്റ്റ് ഗുരു അമ്മയാണ്.
ഫസ്റ്റ് ഗുരു അമ്മ തന്നെയാണ്.
അമ്മയെക്കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ രണ്ട് വാക്കുകൾ?
അമ്മയാണ് കൂടുതൽ സപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതാ ഞാൻ ചെറുപ്പം മുതലേ പാടുമായിരുന്നു.
ആ,
അപ്പോൾ പിന്നെ സ്കൂളിലൊക്കെ പങ്കെടുക്കുമ്പോൾ അമ്മയാണ് കൂടുതൽ സപ്പോർട്ട് ചെയ്യാറുള്ളത്.
ഓക്കെ.
ഞാൻ ഇന്നിവിടെ എത്താനുള്ള കാരണം വരെ മെയിനായിട്ട് അമ്മ തന്നെയാണ്. അച്ഛനും അതുപോലെ സപ്പോർട്ട് ചെയ്യുന്ന ആളാണ്.
അപ്പോൾ നല്ല പോലെ പഠിക്കുന്ന ആളാണ് കൂടി അമ്മ പറഞ്ഞു. അപ്പോൾ ഈ ഇനിയിപ്പോൾ പാടാൻ പോകുന്ന പാട്ട് ആർക്ക് ഡെഡിക്കേഷൻ ഉണ്ട്? അതല്ലെങ്കിൽ ക്ലാസ്സും പഠിക്കുന്ന ക്ലാസ്സും കാര്യങ്ങളൊക്കെ അവിടെ ആരും സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ടോ?
ആ, പഠിക്കുന്ന സ്ഥലത്ത് സാറുമാരും അത് ഫ്രണ്ട്സൊക്കെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ആ ആ, ഓക്കെ. അതിൽ ആർക്കെങ്കിലും ആൾക്ക് ഈ പാട്ട് ഡെഡിക്കേറ്റ് ചെയ്താൽ നമുക്ക്
ആ, എൻ്റെ ക്ലാസ് സാറ് ഫിറോസ്.
ഫിറോസ് സാറ്, അതുപോലെ നമ്മളെ കൂടെയുള്ള ഫ്രണ്ട്സ് അല്ലേ?
ആ ആ ആ ആ.
നല്ല അടിപൊളിയായിട്ട് പാട്ട് കേൾക്കാം, മധുരത്തിലെ പാട്ട്. ഓക്കെ, പാടാം.
രാജഹംസമേ മഴവിൽ കുടിലിൽ സ്നേഹദൂതുമായി വരുമോ? സാഗരങ്ങളെ മറുവാക്കുമിണ്ടുമോ? എവിടെ എൻ്റെ സ്നേഹഗായകൻ? ഓ രാജഹംസമേ.
സൂപ്പർ, കിടിലൻ വോയിസ് ആട്ടാ. ഓരോ പാട്ടിനും ഓരോ വോയിസിട്ടാണല്ലോ പാടുന്നത്.
ആ, thank you. ആ ആ, പറഞ്ഞിട്ടുണ്ട്.
നല്ല വോയിസ് എന്ന കാര്യം പറഞ്ഞിട്ടുണ്ടോ? കാരണം എനിക്കിത് ജഡ്ജ് ചെയ്യാനും കഴിയില്ല. കാരണം എങ്കിലും ഞാൻ പറയട്ടെ, എനിക്ക് കേട്ടത്തോളം നല്ല അടിപൊളി വോയിസാണ് കേട്ടോ.
ആ, thank you.
Voice ഇങ്ങനെ നിലനിർത്താൻ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? എന്തെങ്കിലും പൊടിക്കൈകളുണ്ടോ?
പൊടിക്കൈകൾ പ്രാക്ടീസ് ചെയ്യും.
ആ,
പിന്നെ തണുത്തതൊന്നും വല്ലാതെ കഴിക്കാറില്ല.
ഇല്ല. അപ്പം കാര്യമായിട്ട് ഈ ഒരു പാട്ടിൻ്റെ വഴിയിൽ തന്നെ ഫുൾ ടൈം ഉണ്ടെന്ന് പറയാം അല്ലേ?
ആ
ഓക്കെ, ഇനി പറയാനുള്ള വെച്ചാൽ നമ്മളെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് സപ്പോർട്ട് ചെയ്ത ഒരുപാട് സാറന്മാരൊക്കെ ഉണ്ടാവുമല്ലോ.
ആ,
എന്താ പറയുക ഈ വഴിയിൽ വന്നപ്പോൾ?
സ്കൂളിൽ ഞാൻ 10th പഠിക്കുമ്പോൾ സുമി ടീച്ചറായിരുന്നു കൂടുതൽ സപ്പോർട്ട് ചെയ്തിട്ടുള്ളത്.
ഓക്കെ. ആ,
കലോത്സവത്തിനൊക്കെ മിസ്സിൻ്റെ സപ്പോർട്ട് ഒരുപാടുണ്ടായിരുന്നു.
ഓക്കെ,
പിന്നെ എല്ലാ സാറുമാരും നന്നായിട്ട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ഉണ്ട്.
അപ്പോൾ അവരോടൊക്കെ thank you.
Okay, അപ്പോൾ എന്തായാലും വരുന്ന വഴിയിലൊക്കെ നല്ല നല്ല അനുഗ്രഹങ്ങൾ ഉണ്ടാവട്ടെ. ഇപ്പോൾ +1 ആണെന്നല്ലേ പറഞ്ഞേ?
+1.
എന്തായാലും ഒരുപാട് ഉയരങ്ങൾ നീന്തി കിടക്കാനുണ്ട് അല്ലേ?
ആ,
അതിൻ്റെ വഴിയിലായിരിക്കും. എന്തായാലും പാടിയ പാട്ടിലൊക്കെ സൂപ്പറാണ് കേട്ടോ. ഒരുപാട് നന്ദി. ഞങ്ങൾ ചാനൽ പങ്കെടുത്തതിനും ഒരുപാട് thanks ഉണ്ട്.
Thank you.
അപ്പം അമ്മൻ്റെ കൂടെ ഒരു വേദി ഇതിൽ പങ്കിട്ടണോ?
ഓ, ഞാൻ ഒരു വെഡ്ഡിങ് ഷോയിൽ.
കുറേ പങ്കിട്ടിട്ടുണ്ട് ഉണ്ടല്ലേ? അത് രണ്ടാമത്തെ അവസരം ഞാൻ തരികയാണ്.
ആ ആ.
പൊളിക്കണം രണ്ടുപേരും. ഓക്കെ, തുടങ്ങാം.
പൊൻവീണേ എന്നുള്ളിൽ മൗനം വാങ്ങൂ, ജന്മങ്ങൾ പുൽകും നിൻ നാദം നൽകൂ. ദൂതും പേറി നീങ്ങും മേഘം മണ്ണിൻ നീങ്ങും ഏതോ കാവ്യം ഹംസങ്ങൾ പാടുന്ന ഗീതം ഇനിയും ഇനിയും അരുളി. പൊൻവീണേ എന്നുള്ളിൽ മൗനം വാങ്ങൂ, ജന്മങ്ങൾ പുൽകുന്നിൻ നാദം നൽകൂ.
രണ്ടുപേരും കൂടെ ഞാൻ പ്രതീക്ഷിച്ചു. കുഴപ്പമില്ല, ഏതായാലും അമ്മ നമുക്ക് വേണ്ടി രണ്ടുപേരും പാടിയല്ലോ, സൂപ്പറായിരുന്നു കേട്ടോ. കാരണം ഞാൻ ഒന്നും പറയുന്നില്ല, കാരണം എന്താ വെച്ചാൽ ഇത് കേൾക്കുന്നവർക്ക് മനസ്സിലാവും എന്താ സംഗതി എന്നല്ലേ. അപ്പോൾ എന്തായാലും അമ്മ നല്ല പോലെ ട്രെയിൻ ചെയ്യുന്നുണ്ട് ഇവരെ. അതുപോലെ തന്നെ അമ്മയ്ക്കും നല്ല കഴിവുണ്ട്, ഒരുപാട് ഉയരങ്ങളിലെത്തട്ടെ.